മഹാദേവ ശങ്കരൻ പിന്നെയും തെങ്ങേ തന്നെ. എനിക്ക് വയ്യ ദൈവമേ. പിന്നെ വേറെ എന്നാ ഉണ്ട് ഗൈസ് വിശേഷങ്ങൾ പറയൂ. അങ്ങനെയാണേൽ ഹരി നീ വന്ന് ചോദിക്കുമോ? അത് ശരി. അയ്യോ ദൈവമേ എനിക്ക് വയ്യ. ഹായ് ഖാൻ, ഹായ്, ലൈവിലേക്ക് സ്വാഗതം. എന്തുണ്ട് വിശേഷം പറയൂ ഗൈസ്, വിശേഷങ്ങളൊക്കെ സുഖമല്ലേ എല്ലാവർക്കും? പിന്നെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ പറയൂ പറയൂ പറയൂ. പ്രേതമുണ്ടോ? പിന്നെ എന്നെക്കാളും വലിയ പ്രേതം ഇവിടെ ഉണ്ടോ? അറിഞ്ഞൂടാ, ഇവിടത്തെ ഏറ്റവും വലിയ പ്രേതം ഞാനാ. അവസാനം ചേച്ചി ഒരു ബ്രോക്കറാകുമോ? കുഴപ്പമില്ലടാ, നമ്മളെ പിള്ളേരല്ലേ. നീയും കൂടെ വേണേൽ കൂടിക്കോ. അപ്പൊ എനിക്ക് പറയാല, അടി വരുമ്പോ ഞാൻ എനിക്ക് പറയാല എൻ്റെ കൂടെ ഒരുത്തനും കൂടി ഉണ്ടെന്ന്. നിന്നെ പിടിച്ച് ഫ്രണ്ടിലോട്ട് നിർത്താം അന്നേരം ഞാൻ. നീ തമാശയാക്കുന്നതാണോ എന്ന് അറിയില്ല, ഞാൻ സീരിയസ് ആയിട്ട് പറയുന്നതാണ്. ദർശന, ഞാൻ ഇപ്പോഴും ചോദിക്കുക, ഞാൻ ട്യൂബ് ലൈറ്റ് ആയിട്ടാണോ? അതാ എനിക്കങ്ങനെ തോന്നുകയാണോ എനിക്കറിയില്ല. നിങ്ങൾ രണ്ടുപേരും സീരിയസ് ആയിട്ടാണോ? ഹരി, ഇതിനെന്താ ചോദിക്കാലോ. Hi hello. True love ആണേൽ കുഴപ്പമില്ല ദർശന അനുഹരി എന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ട്രൂ ആണ്. ഇല്ല, ഞാനില്ല. അങ്ങനെ പറയല്ലേടാ, അടി വരുമ്പോ നമുക്ക് രണ്ടും കൂടി ഷെയർ ചെയ്ത് മേടിക്കാം. ഹരി, അങ്ങനെയാണേൽ എനിക്ക് ഇപ്പോൾ 18 ആയി, 22 ഒക്കെ ആവുമ്പോഴേക്കും നീ ചോദിക്കോ ഹരി. ദർശന, ഹരിക്ക് 35 ആയി. പിന്നെ വേറെന്തുണ്ട് വിശേഷം? നമുക്കിങ്ങനെ ചെറിയ കുത്തിത്തിരിപ്പല്ലേ ഉണ്ടാക്കാൻ പറ്റുള്ളൂ.
അതെന്താടാ, നീ വികലാംഗനാണോ നിനക്ക് അടി വാങ്ങാൻ കഴിയാതിരിക്കാൻ? എടാ, നീ വികലാംഗനാണോ എന്ന്. വികലാംഗനാണെങ്കിൽ നീ പേടിക്കണ്ട, നിന്നെ ആരും തല്ലത്തില്ല. നിനക്ക് ഈ കാലം വെച്ച് നിനക്ക് ഈ കോലം വെച്ചിട്ട് മിണ്ടാതെ ഇരുന്നൂടെടാന്ന് ചോദിക്കും. ഹരി 29 അല്ലേടാന്ന് ചോദിക്കുന്നുണ്ട്. ശ്രീജിത്ത് എന്താണ് പറയൂ? ഹരിക്ക് 26 അല്ലേടാ? ഹരി 30 പറയണുണ്ട്. പിന്നെ വേറെ എന്നാ ഉണ്ട് കേസ് വിശേഷങ്ങൾ പറയൂ. അവർ പറഞ്ഞത് മറന്നു പോയാലും കുഴപ്പമില്ല, ചേച്ചി വായിച്ച വീഡിയോ റെക്കോർഡാക്കി YouTube ഇൽ ഇടുമല്ലോ. പിന്നെ ഞാനിടും. ഇന്നത്തെ ഡേറ്റ് പ്രത്യേകിച്ച് ഞാൻ എൻ്റെ ഡയറിയിൽ എഴുതി വെച്ചേക്കും. ഇവര് രണ്ടുപേരും കൂടി എങ്ങാനും തല്ലിപ്പിരിയണം. രണ്ടെണ്ണത്തിനും വെച്ചിട്ടുണ്ട് പണി. ഹരി നിനക്ക് 30ഒക്കെ ഉണ്ടോന്ന്. നമുക്ക് ഹരിയുടെ ഡേറ്റ് ഓഫ് ബർത്ത് ഒക്കെ തിരുത്തി കുറിക്കാം, നീ പേടിക്കണ്ട ഹരി ദർശനക്കുട്ടി. നമ്മൾ രണ്ടുപേരും 12 വയസ്സിന്റെ വ്യത്യാസം ഉണ്ടല്ലോ.